ഈ പടത്തിന്റെ കഥ ഫസ്റ്റ് ഡയറക്ഷനാണ്. ഇതിന്റെ സ്റ്റോറി ഇതൊക്കെ എങ്ങനെ കൺവിൻസ് ചെയ്യാൻ പറ്റി എന്നുള്ള കാര്യമാണ്.
അതെ,
സ്റ്റോറി താങ്കൾ തന്നെ ആ ആ
ആക്ച്വലി ഞാനും ഇവനും കൂടെ എഴുതുന്ന, നമ്മൾ റൈറ്റർ കോ റൈറ്റേഴ്സാണ്. അപ്പോൾ ഞാനും ഇവനും കൂടെ എഴുതുന്ന ഒരു ഏഴാമത്തെ സ്ക്രിപ്റ്റായിട്ട് വരും ഇത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു സ്ട്രക്ചറും കാര്യങ്ങളും നല്ല ഗ്രാസ്പ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ സ്റ്റോറി കൺവിൻസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇത് പറഞ്ഞ് ഫലിപ്പിക്കുക, വായിച്ച് ഫലിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. പക്ഷെ കണ്ടാൽ അത്രയും പ്രശ്നമില്ല. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പക്ഷേ അത് ഹോവർ ചെയ്ത് പോയി എന്നുള്ളതാണ്.
അത് വിജയബാബുവിനോട് മാത്രം ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, അതോ വേറെ ആളുകളോട് പറഞ്ഞിരുന്നു?
അല്ല, ആദ്യം വിജയ് സുബ്രഹ്മണ്യമാണ് സ്ക്രിപ്റ്റ് വായിക്കുന്നതും. അപ്പോൾ പുള്ളി അപ്രൂവ് ചെയ്തിട്ട് നമ്മളൊരു പുള്ളി ഒരു ഏപ്രിൽ അപ്രൂവ് ചെയ്തിട്ട് ഒരു ഡിസംബർ അടുപ്പിച്ചാണ് വിജയ് സാർ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് പുള്ളിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ചെയ്യാന്ന് പറയുന്നത്. അപ്പോൾ പുള്ളി വായിക്കുകയാണ് ചെയ്തത്, വിജയ് സാർ ആക്ച്വലി വായിക്കുകയാണ് ചെയ്തത്.
അതുപോലെ തന്നെ സുരാജും ഈ പറഞ്ഞ പോലെ ഷറഫുദ്ദീനൊക്കെ അത് സമ്മതിക്കുകയും അത് ഇതൊക്കെ ഫസ്റ്റ് ഡയറക്ഷനാണ്, ഇതിന് മുമ്പ് ചെയ്തിട്ടില്ല. അത് കൺസെപ്റ്റ് ഓക്കെ ആവും എന്നുള്ളത് കാരണം ഒരുപാട് ലോജിക്ക് വ്യത്യാസം വരുമെന്നുള്ള ചിന്ത അവർ വന്നിട്ടുണ്ടാവുമല്ലോ.
ഇല്ല, അവര് കണ്ടന്റ് തന്നെയായിരുന്നു. പിന്നെ മനു ഒരു ഗ്രേറ്റ് സ്റ്റോറി ടെല്ലർ കൂടെയാണ്. ഭയങ്കര അനിമേറ്റഡ് ആയിട്ടാണ് സ്റ്റോറി ടെല്ലിങ്ങും നറേഷനൊക്കെ.
ഗ്രേറ്റ് സ്റ്റോറി ആസ് നറേറ്റ് ചെയ്യുന്ന സമയത്ത്
അപ്പോൾ അവർ കൺവിൻസ്ഡ് ആയിരുന്നു കണ്ടന്റിൽ. അവർ 100% കൺവിൻസ് തന്നെയായിരുന്നു. സുരാജ് ചേട്ടനൊക്കെ ഇതൊരു കണ്ടന്റ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓരോ സാധനം അഭിനയിച്ച് അവിടെ തന്നെ കാണിക്കുന്നുണ്ടായിരുന്നു.
ആ ആ.
അപ്പോൾ അവർ ടോട്ടലി കൺവിൻസ്ഡ് ആയിരുന്നു, ഷർഫുദ്ദീൻ രണ്ടുപേരും.
ഒരു എക്സ്പെരിമെന്റൽ മൂവി എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളിത് പ്രസന്റ് ചെയ്തത്. ബട്ട് ഇപ്പം പ്രേക്ഷകർ അഭിപ്രായം കേൾക്കുമ്പോൾ ഒരു ഫാന്റസി കോമഡി എന്ന് പറഞ്ഞിട്ട് അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എന്ത് തോന്നുന്നു?
ആ, സന്തോഷമുണ്ട്. ഫാന്റസി കോമഡി നമ്മുടെ ഒരു ജോണർ.
പിന്നെ അത്ര വലിയൊരു എക്സ്പെരിമെന്റൽ എന്ന് പറയാൻ പറ്റില്ല. ഇത് പല മലയാളം സിനിമകളിൽ നിന്ന് തന്നെ എടുത്തതാണ്. അതായത് ഇപ്പം ആനന്ദഭദ്രം, പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ, മലയാളം സിനിമകൾ തന്നെയാണ് ഇൻസ്പിറേഷൻ.
മേക്കിംഗ് ഫസ്റ്റ് വീക്കിൽ തന്നെ നമുക്ക് ഭയങ്കര ഓളം കിട്ടിയായിരുന്നു. ഇതൊരു വീക്ക് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് വിചാരിച്ചതിനേക്കാൾ മുകളിൽ പോയി. സന്തോഷം.
ഉം.
നെക്സ്റ്റ്.